എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Valentine's day ആയതുകൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ ആദ്യം ഇട്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാനിത് ഉൾപ്പെടുത്തിയ കാരണം ഇത് റെബേക്ക എബി ബ്ലോസം ഇന്നർവെയർ ഉണ്ടല്ലോ, അതിൻ്റെ ഓണറാണ് കേട്ടോ. ആ കൊറോണ കാലം ഒക്കെ ഇങ്ങനെ മാറി വരാ വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ എന്നെ കാണാൻ വന്നിട്ടുള്ളതായിരുന്നു. വന്നപ്പോൾ ഒരുപാട് പച്ചക്കറികളും ഫ്രൂട്ട്സും അത് വീടിൻ്റെ മുറ്റത്ത് തന്നെ അവരുണ്ടാക്കിയത്, അതൊക്കെ കൊണ്ടാണ് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായ ഒരു ദിവസമാണ്. അതുപോലെ പലരും നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. എങ്കിലും ഇത് നമ്മളെല്ലാവരും തന്നെ അറിയുന്ന ആ ഒരു ബ്ലോസം എന്ന് പറയുന്ന ഇന്നർവെയർ ബ്രാൻഡിൻ്റെ ഒരു ഓണറാണ് എന്നുള്ള ഒരു ഇതിൽ മാത്രം ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പം അന്ന് റെബേക്കനെ കാണാൻ വരുമ്പോൾ ഉള്ള ആ വീഡിയോൻ്റെ കീഴിൽ ബ്ലോസത്തിൽ വർക്ക് ചെയ്യുന്ന പലരും കയറിയിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ നല്ല മാഡമാണ്, വളരെ സ്നേഹമായിട്ട് എല്ലാവരോടും പെരുമാറുന്നൊരു മാഡമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം വ്യക്തി എത്ര പ്രിയപ്പെട്ടതാണ് ആ അവരുടെ കമ്പനിയിലുള്ള സ്റ്റാഫുകൾക്കെന്നും നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ ഫോട്ടോകൾ ഇങ്ങനെ ഞാൻ ഫോണിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതൊക്കെ ഇങ്ങനെ ഇട്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ആണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വീഡിയോ. ഇതെനിക്ക് റോജർ എടുത്ത് തന്നൊരു ക്ലിപ്പാണ്. കാരണം റോജർ എന്നെയും കൊണ്ട് പാരഗൺ റെസ്റ്റോറൻറ്റിൽ എനിക്കൊരു ട്രീറ്റ് തരാൻ കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്തെ വീഡിയോ റോജർ എൻ്റെ ഓപ്പോസിറ്റ് തന്നെ റോജർ ഇരിക്കണേണ്, എന്നിട്ട് അവൻ എടുത്തു തന്നൊരു വീഡിയോ ആണ്. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കാണിച്ചെന്ന് മാത്രമേ. ഇതും അന്ന് തന്നെ പന്തൽ കഫേയിൽ പോയി അവിടെ ഇരുന്നിട്ടെടുത്തൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ. അത് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചൊന്നുമില്ല, ചുമ്മാ കയറി കണ്ടിട്ട് പോകുന്നതാണ്. ഇതൊക്കെ എൻ്റെ പഴയ ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ മനസ്സിന് വലിയ സന്തോഷമാണ്. അത് ഫോട്ടോ കുറേ മുന്നേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളത്. പിന്നെ ദേ ഈ ഒരു ഫോട്ടോ എൻ്റെ ദൈവമേ, നമ്മുടെ റയൻ കൊച്ചാണിത്. റയൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു ഇതുപോലെ ഈ കട്ടിലമ്മയിലേക്ക് കട്ടിലപ്പടി ഇങ്ങനെ മുകളിലേക്ക് ചവിട്ടി കയറുക എന്നുള്ളത്, ഈ വാതിലിൻ്റെ ഫ്രെയിമിൽ ചവിട്ടി കയറുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പുറകിലിരിക്കണത് റോജറാണ്, കമ്പ്യൂ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കണത് ഞാനുമാണ്. അത് റിച്ചാർഡ് എടുത്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനധികം പാചകമില്ല, തലേദിവസത്തെ പാചകം അത് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം പാചകമില്ല. ഇന്ന് രാവിലെ ആകെ വെച്ചത് പുട്ടും പഴവും മാത്രമാണ്.
അപ്പോൾ ഇന്ന് കുയിലാണ് കേട്ടോ കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നത്. കുയിലിൻ്റെ പാട്ടുകൾ മാത്രമേ ഉള്ളൂ ഇന്ന് കൂടുതലും. കുയിലാണ് പാടിയത്, മറ്റുള്ള ആരും അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല അധികം. അപ്പോൾ ഇതുപോലെ ഇല്ലേ പ്ലാസ്റ്റിക് ഷീറ്റ് മേടിച്ചിട്ട് ഈ ദിവാങ്കോട്ടിൽ നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. രാത്രി ഞങ്ങൾ പോകുന്ന സമയത്ത് വാതിൽ പൊട്ടുന്ന സമയത്തില്ലേ ഇങ്ങനെ ഇടും. അല്ലെന്നുണ്ടെങ്കിൽ പൂച്ച കയറും, എന്തായാലും പൂച്ച കയറും. ഇവിടെ ഭയങ്കര ശല്യമാണ് രാത്രിയായാലും പൂച്ച. റൂബി അകത്തായല്ല, റൂബി ഇല്ലെന്നുണ്ടെങ്കിൽ പൂച്ച വരും. അപ്പോൾ രാത്രി പിന്നെ പൂച്ചകൾ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം കൂട്ടില്ല. കുറേ പൂച്ചകളുണ്ട്. അപ്പോൾ അത് അതിൽ കയറി പൂച്ചകൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഒരു പിന്നെ അത് ഉപയോഗിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നൂലേ. അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ട് അതിന് കാറ്റത്ത് പറന്നു അതിനൊക്കെ ഒരു തടയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ രാവിലെ രാത്രി പോയി കിടക്കണത്. രാവിലെ വന്നിട്ടെടുത്ത് മാറ്റും കേട്ടോ അത്. അപ്പോൾ ആ പ്ലാസ്റ്റിക് ഷീറ്റ് പുതിയത് മേടിക്കാനായിട്ട് പപ്പ ചെന്ന് കഴിഞ്ഞപ്പോഴില്ലേ അവിടെയുള്ള ആൾ പറഞ്ഞ് അവർ അവരുടെ ദിവാങ്കോട്ടിലൊക്കെ അവിടെ തന്നെ അവർ ദിവാങ്കോട്ട് ഇട്ടിട്ടുണ്ട് കടയിൽ. ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഇങ്ങനെ വലിച്ചടിച്ച് വെച്ചേക്കണേണ്, അങ്ങനെ ചെയ്താൽ മതി, അത് അഴുക്കും പിടിക്കൂല, നീറ്റായിട്ടിരിക്കും, ഒന്ന് തുടച്ചാൽ മാത്രം മതി എന്നൊക്കെ പപ്പയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് അവ പിടിപ്പിക്കണേന്ന് എനിക്കറിയില്ല, അത് ചെയ്യണമെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ പഴയ ചോറ് ചൂടാക്കൽ, ഇന്ന് ചോറൊന്നും വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. മീൻകറി ചൂടാക്കൽ, കാലത്തെ പാല്, ചായ, ഇത് കാപ്പി, അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം പപ്പ മുറ്റമൊക്കെ ഒന്ന് കഴുകിയിടുന്നുണ്ട്. ഇത് എല്ലാ ദിവസവും കഴുകുന്നത് തന്നെയാണ് കേട്ടോ. രാവിലെ തന്നെ പൊടി കഴുകി അങ്ങോട്ട് മാറ്റും. അപ്പോൾ അതിന് മുൻപ് തന്നെ ഞാൻ തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അത് കുഴപ്പമില്ല, അവിടെയൊക്കെ ക്ലീനായിട്ട് കിടക്കണേണ്. പിന്നെ ഈ മുറ്റം അങ്ങോട്ട് കഴുകിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പൊടി അങ്ങോട്ട് പറന്ന് കയറൂലല്ലോ. അതുകൊണ്ടാണ് പപ്പ കാലത്തെ മുറ്റം കഴുകിയിടുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ ഇത്തിരി കൂടുതൽ നേരം ഉണ്ടായിരുന്നതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നു, ഇരുട്ടത്ത് തന്നെ തുടച്ചിട്ടുണ്ടായിരുന്നു, പെരക്കം തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡ് പോയിട്ടൊന്നുമില്ല, റിച്ചാർഡ് പോ എഴുന്നേറ്റിട്ട് പോലുമില്ല. അങ്ങനെ ദേ റിച്ചാർഡ് എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ദേ പോകാനിറങ്ങി. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും പപ്പ പുറത്തുണ്ടായിരുന്നു, അതുകൊണ്ട് റൂബിനെ ആദ്യം തന്നെ എടുത്ത് കയ്യിൽ പിടിച്ചായിരുന്നുണ്ടെങ്കിൽ ഇവളില്ലേ പകുതി വരി വഴി വരെ ഓടും. പിന്നെ ഞാൻ ഇവിടെ കിടന്ന് കാറി വിളിച്ച് വണ്ടി നിർത്ത് വണ്ടി നിർത്ത്, കാരണം വണ്ടി നിർത്തിയാലേ അവൾ നിൽക്കുള്ളൂ. അങ്ങനെയുള്ള എല്ലാ ദിവസവും അങ്ങനെയാണ്. അവളകത്തിട്ട് പൂട്ടാൻ വിചാരിക്കുന്നതിന് മുമ്പേ അവൾ ചാടി ആദ്യം പുറത്തിറങ്ങുവേ. അവൾ ഭയങ്കര ബുദ്ധിമതിയാണ്, അവൾക്കറിയാം അവളെ പൂട്ടിക്കളയുമെന്ന് അറിയാകത്ത്, അതുകൊണ്ട് അവൾ ആദ്യം ചാടി പുറത്തിറങ്ങിയിരിക്കും. വിളിച്ചാലൊന്നും അകത്തോട്ട് കയറയില്ല. അങ്ങനെ റൂബിനെ അകത്താക്കിയിട്ട് പപ്പ പിന്നെ പുറത്തേക്ക് പോകാനായിട്ട് ഒരു അത്യാവശ്യ കാര്യത്തിന് പോകാൻ വേണ്ടി നിൽക്കണായിരുന്നു. അങ്ങനെ പപ്പ വേഗം തന്നെ കുളിച്ച് ഭക്ഷണവും കഴിച്ച് വേഗം പോകാനായിട്ട് ഇറങ്ങണേണ്. അപ്പോൾ ഇന്ന് കൂടുതലായിട്ടൊന്നും വെച്ചില്ലെന്ന് ഞാൻ പറഞ്ഞല്ല, പുട്ട് തന്നെ മാത്രം, പുട്ട് മാത്രം, പഴം തീർന്നിട്ടില്ല. അപ്പോൾ ആ പഴം ഒന്ന് തീർത്തെടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുട്ട് തന്നെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പുട്ടുണ്ടാക്കി, ഇത് ഉപ്പുമാവുണ്ടാക്കി, വീണ്ടും പുട്ടുണ്ടാക്കി. മൂന്ന് ദിവസമായിട്ടും പഴം തീർന്നിട്ടില്ല, ഇനിയും ബാക്കിയുണ്ട്. സെക്യൂരിറ്റിയുടെ ഉടുപ്പിട്ടുണ്ട്.
ഏ ഇന്നിനെ ആരെങ്കിലും സെക്യൂരിറ്റി എന്ന് പറയാൻ നോക്കാം അല്ലേ? ഇതിനകത്തെന്താ സെക്യൂരിറ്റി എന്ന് പറയാനായിട്ടുള്ളത്? ഇത് കണ്ടിട്ടാണെന്ന് തോന്നണ്ടേ. ശരിയാണ് കേട്ടോ, ഒരു സെക്യൂരിറ്റി ലുക്ക് ഉണ്ട് ഇപ്പം നോക്കുമ്പോൾ. ആ ശരിയാണ്. അത് ഈ ബ്ലാക്ക് പാൻറ്റും കൂടിയൊക്കെ ആകുമ്പോഴാണ് കൂടുതലും. ജീൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നൂല, ബ്ലൂ ജീൻസൊക്കെ ആണെങ്കിൽ തോന്നൂല. ആ കപ്പ് കൊണ്ട് വെച്ച് കളഞ്ഞ അതിനകത്ത് തന്നെ കുടിക്കണം. അങ്ങനെ റിച്ചാർഡിൻ്റെ പുറകെ തന്നെ പപ്പയും പോയിട്ടാ. അപ്പോൾ പപ്പ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഏതായാലും വേറെ പണികളിലെല്ലാം വിചാരിച്ചിട്ട് ഞാൻ ഷീറ്റുകളൊക്കെ വേഗം ഒന്ന് മാറ്റി അതൊക്കെ കഴുകാനൊക്കെ ഇട്ട്, പിന്നെ അതിന് മുൻപ് തന്നെ നമ്മൾ തുണികളെല്ലാം വാഷ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് അഴയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തത് ഈ ഇപ്പം ഞാൻ മാറ്റിയ എൻ്റെ ബെഡ്ഷീറ്റും പുതപ്പും. പിന്നെ ദേ നമ്മളുടെ റൂബിയുടെ കൂടിൻ്റെ മീതയിൽ കുറേയധികം തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം മോളിൽ കൊണ്ടുപോയിട്ടൊക്കെ വെച്ച്. പിന്നെ കുറച്ച് ഹാൻഡ് ബാഗുകളൊക്കെ ഉള്ളത് മിക്ക ദിവസം എടുക്കുന്ന, നന്നായി മിക്കവാറും ഉപയോഗിക്കുന്ന ടൈപ്പൊക്കെ അവിടെ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ നമ്മൾ വേറെ അലമാരി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എപ്പോഴും എടുക്കാത്തത്. പിന്നെ ഇന്ന് പാചകങ്ങൾ ഇനി രാത്രി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള ഒരു സമാധാനമുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് പാചകമില്ല. അപ്പോൾ ഏതായാലും Valentine's day നമുക്കൊരു കേക്ക് ഉണ്ടാക്കാം, ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കപ്പ് മൈദയും അരക്കപ്പ് കൊക്കോ പൗഡർ, അരക്കപ്പ് കൊക്കോ പൗഡർ ഇട്ട് ഞാൻ ഇന്ന് വരെയും ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് കുറേ ആളുകൾ ചെയ്തൊരു റെസിപ്പിയാണ്, അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കപ്പ് മൈദയും അരക്കപ്പ് കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് ആ ഒരു പൊടി അങ്ങോട്ട് അരിച്ച് അവിടെ വെച്ചിട്ടാ. അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം അരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എല്ലാ സ്ഥലത്തും വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ ഇതിൽ കരടുണ്ടായിട്ടല്ല നമ്മൾ അരിക്കണത്, അത് എല്ലാ സ്ഥലത്തും ഒരുപോലെ ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അരിക്കണത്. പക്ഷേ ഇത് ഞാൻ പറയാൻ മാത്രമേ ഉള്ളൂ, ഞാൻ ചെയ്യാറില്ല. അങ്ങനെ ചെയ്താൽ നല്ലതാണ്, പക്ഷെ മടിയാകും നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് പേപ്പർ എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് ഒരു പേപ്പറിൽ നിന്ന് ഇപ്പുറത്തെ പേപ്പറിലേക്ക് പിന്നെ അപ്പുറത്തെ പേപ്പറിലേക്ക് അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ മെനക്കെടാൻ മടി, അതുകൊണ്ട് ചെയ്തില്ല. ഇതുപോലെ അങ്ങോട്ട് വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച്. പിന്നെ ഇനി ഇതിനകത്തേക്ക് നേരിട്ട് തന്നെയാണ് പൊടിക്കാത്ത പഞ്ചസാരയും മുട്ടയും ഓയിലും തൈരും വാനില എസൻസും ഒക്കെ ചേർക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അരക്കപ്പ് തൈരാണ് ചേർത്തേക്കണത്. തൈരൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കേക്ക് ഭയങ്കര സോഫ്റ്റായിട്ട് വരും. പിന്നെ മുട്ട വളരെ കുറച്ച്, ഒരെണ്ണം മാത്രം. ഇപ്പോൾ ഏകദേശം ഇതിനകത്ത് മൂന്ന് മുതൽ നാല് മുട്ട വരെ ചേർക്കേണ്ടതാണ് എൻ്റെ കണക്കിന്. അതിൽ ഒരു മുട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി അരക്കപ്പ് തൈരും കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലും ഒരു മൂടി വാനില എസൻസുമാണ് ചേർത്തേക്കണത്. പിന്നെ ഇതിനകത്തേക്ക് അരക്കപ്പ് ചൂടുവെള്ളം, അധികം ചൂടല്ലാത്ത നേരിയ ചൂട് വാം വാട്ടറാണ് ചേർക്കുന്നത്. പിന്നെ ഇനി അതിൻ്റെ മീതയിലേക്ക് നമ്മൾ ഒരു കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയും കൂടി ചേർത്ത് ഇതുപോലെ തന്നെയാണ് അവർ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ പഞ്ചസാര പൊടിച്ചിട്ടൊക്കെ ആണ് നമ്മൾ എപ്പോഴും ചെയ്യണത്, എങ്കിലും അതിനകത്ത് പൊടിക്കാത്ത പഞ്ചസാര തന്നെയാണ്. ഇതാണെങ്കിൽ നല്ല നേർത്ത തരിയുള്ള പഞ്ചസാരയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് ഇട്ട്, പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബേക്ക് ചെയ്യാനുള്ള ടിന്നിൽ പേപ്പറെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അത് ചെയ്ത് വെക്കണം. പിന്നെ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റൗ ടോപ്പിൽ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് കട്ട മാറ്റി മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ബേക്ക് ചെയ്യണം. അപ്പോൾ കേക്ക് ബാറ്റർ വെറ്റ് ഇൻഗ്രീഡിയൻസിനെ കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്യാൻ കയറ്റുക. അല്ലാതെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടി ചേർത്തിട്ട് മൈദ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ വെറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ ഒപ്പം ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ പാത്രങ്ങൾ, ഒഴിക്കാനുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഗ്രീസ് ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ പേപ്പറിട്ടൊക്കെ വെക്കാൻ പറയണത്. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ആദ്യം വേവിക്കണം. അപ്പോൾ ആ ഹൈ ഫ്ലെയിം ആദ്യം ഇങ്ങോട്ട് കയറിയിട്ട് നല്ല ചൂട് നിറഞ്ഞതിന് ശേഷം മാത്രം മാക്സിമം കുറഞ്ഞ ഫ്ലെയിമിൽ, സിമ്മെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫ്ലെയിം ഉണ്ട്, സിമ്മിലും കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓഫ് ചെയ്യണ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് വെക്കും. ഞാനെപ്പോഴും അങ്ങനെ ഓഫായിപ്പോൾ ഓഫ് ആക്കൂലേ നമ്മൾ, ആ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ മിന്നാമിനുങ്ങ് പോലെ കത്തും. അപ്പോൾ സാവധാനം ഇരുന്നിട്ട് കേക്ക് വേകുമ്പോഴാണ് പെർഫെക്റ്റായിട്ട് വരുന്നത് കേട്ടോ. അടി കരിയാതെ നല്ലതായിട്ട് തന്നെ വെന്ത് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ദേ വൈകുന്നേരത്തേക്ക് ഇത് ചോറ് വെക്കണേണ് കുക്കറിൽ. കാരണം നമ്മൾ പഴയ ചോറാണല്ലോ ഉച്ചക്ക് തിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറി ബാക്കി വീണ്ടും ഉണ്ട്, ചോറും ബാക്കിയുണ്ട് തലേ ദിവസത്തത്. ഉച്ചക്ക് കഴിച്ച് കഴിഞ്ഞിട്ടും ബാക്കി വന്ന ചോറാണത്. അപ്പം ഞാൻ വളരെ കുറച്ചരി കുക്കറിലിട്ടിട്ടുണ്ട്. കാരണം റിച്ചാൻ ഇന്ന് അവിടെ ബിരിയാണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും അവന് വൈകുന്നേരം ഹെവി ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുട്ട പൊരിച്ചിട്ട് ചോറ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ചോറ് വെക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ ചോറ് വെച്ച് ചായയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ഉള്ളതുകൊണ്ട് പപ്പക്ക് ബ്രെഡും പഴവും ചായയും അല്ലെങ്കിൽ ബ്രെഡ് ബട്ടറൊക്കെ ചേർത്ത് കഴിക്കണത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അപ്പ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇല്ലേ ലേസ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്, സാധനങ്ങൾ മേടിക്കണ കൂട്ടത്തിൽ ലേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഴുതിയിട്ടുണ്ടായിരുന്നില്ല ലിസ്റ്റിൽ. ഇറങ്ങിയപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ കൊണ്ട് എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നില്ല ലിസ്റ്റിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പപ്പ അത് മനസ്സിൽ അത് പെട്ടെന്ന് പോയിട്ടാ, മറന്നുപോയി പുള്ളി. പിന്നെ പപ്പയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, ഇപ്പം ഞാൻ മൂന്ന് മക്കൾ, ഞങ്ങൾ നാല് പേരും എന്തെങ്കിലും ഇങ്ങനെ മേടിക്കണം എന്നിങ്ങനെ ഇറങ്ങണ സമയത്തായിരിക്കുള്ളൂ പപ്പയുടെ അടുത്ത് പറഞ്ഞ് ഇന്ന സാധനങ്ങൾ മേടിക്കണം.
പക്ഷേ ഇല്ലേ, ഞാൻ പറയണ സാധനം മാത്രമേ പപ്പ ശ്രദ്ധിച്ചിട്ടുണ്ടാവുള്ളൂ. എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എനിക്കുള്ള സാധനം പപ്പ കറക്റ്റായിട്ട് മറക്കാതെ കൊണ്ടുവരാറുണ്ട്. അതുപോലെ നമ്മളൊരു ഭക്ഷണം കഴിക്കാനായിട്ട് ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഇപ്പോൾ എവിടെയെങ്കിലും കയറി ഭക്ഷണം അങ്ങനെ കയറി പപ്പയുമായിട്ട് കഴിച്ചിട്ടില്ല എങ്കിലും വളരെ റെയറായിട്ട് അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോഴും പറയും കേട്ടോ, എൻ്റെ ഞാൻ പറയണതായിരിക്കുള്ളൂ ഏറ്റവും ആദ്യം പപ്പ ഓർഡർ ചെയ്യണത്. അപ്പം അങ്ങനെ അങ്ങനെയാണ് പപ്പയ്ക്ക് എപ്പോഴും ഞാൻ പറയണതായിരിക്കുള്ളൂ ഏറ്റവും ആദ്യം പപ്പ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് ലേസ് ൻ്റെ കാര്യം പറഞ്ഞത് ഞാൻ ഓർത്ത്, അത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പ ഒരിക്കലും മറക്കൂലായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഞാൻ പറയുന്നത് പെട്ടെന്ന് ഓർത്ത് വെക്കുക, ആ ഒരു പ്രത്യേകതയുണ്ട് പപ്പക്ക്. അത് പക്ഷേ മക്കൾക്ക് ചിലപ്പോൾ അത് സങ്കടം ഉണ്ടാക്കാം. പക്ഷെ അവർക്ക് അറിയില്ല കേട്ടോ. ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങളോട് പറയണതാണ്, പിള്ളേർക്കത് പിള്ളേരത് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല, ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ നമ്മുടെ റിച്ചാർഡ് വന്ന്, റിച്ചാർഡ് ഇതേ ആപ്പിളും കട്ട് ചെയ്ത് ചായയൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ലേസ് കണ്ടതാ ആൾ അപ്പം തന്നെ ലേസ് കഴിക്കണം. അപ്പോൾ റിച്ചാർഡിന് ബ്ലൂ കളറുള്ള പാക്കറ്റ് അത്യാ ഏറ്റവും ഇഷ്ടം ബ്ലൂ കളറാണ്. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, ബ്ലൂ ആയി ആണ് അവന് ഏറ്റവും ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് പോയപ്പോഴേ. അപ്പോൾ ആ ഓർമ്മയിൽ പപ്പ രണ്ട് ബ്ലൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചയും മഞ്ഞയൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും എല്ലാവരും എല്ലാം കഴിക്കുമെങ്കിലും ബ്ലൂ കുറച്ച് മസാലയൊക്കെ ഇട്ട് എരിവൊക്കെ ഉള്ളതാണ്, സ്പൈസിയാണ്. അങ്ങനെ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് കേക്ക് ഏകദേശം മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ കേക്ക് ബേക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത് പൊക്കമുള്ള ടിന്നിലായതുകൊണ്ട് വേഗം താമസിക്കും. എങ്കിലും ഇത്തിരി പൊക്കത്തിലേക്ക് ഇട്ടിട്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ തന്നെ ബേക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു എണ്ണമയം പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും എനിക്കിതിൻ്റെ ടെക്സ്ചർ അത്ര ഇഷ്ടമല്ല. കാരണം മുട്ട അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു നമ്മൾ കഴിക്കണ സമയത്തൊക്കെ ഇല്ലേ തൊണ്ട കെട്ടണ പോലെ തോന്നും. നമ്മൾ എഗ്ഗ് മൂന്നോ നാലാക്കി ഇട്ടിട്ടുണ്ടാക്കുന്ന കേക്കാണ് കഴിക്കാനായിട്ട് സുഖം. എപ്പോഴും എനിക്കത് തന്നെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എഗ്ലെസ് വെർഷനൊന്നും തന്നെ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ആർക്കെങ്കിലും അത്യാവശ്യം ഇഷ്ടം ഇത് എഗ്ഗ് കഴിക്കാത്ത ആളുകൾക്ക് അതല്ലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്കെങ്കിലും എഗ്ലെസ് വെർഷൻ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. എങ്കിൽ പോലും എനിക്ക് അത്ര തൃപ്തിയല്ല ഈ ഒരു കേക്ക്. എനിക്കെപ്പോഴും മുട്ടയിട്ട കേക്കാണ് ഇഷ്ടം. ഇതിപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടാണ് കിട്ടിയേക്കണത്. ഈ ഒരു കേക്ക് ഒരുപാട് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിലും സൂപ്പർ കേക്കെന്ന് എല്ലാവരും എഴുതുന്നൊരു കേക്കാണിത്. അതുകൊണ്ട് തന്നെ ഇത് ഭൂരിഭാഗം ആളുകൾക്ക് ഇഷ്ടമുള്ള കേക്കാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് മുട്ടയിട്ട കേക്ക് ഇഷ്ടം ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ കേക്കിൻ്റെ മീതയിൽ കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചിട്ട് കഴിക്കണം നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രോസ്റ്റിങ് ചെയ്തിട്ട് കഴിക്കുന്നത് അടിപൊളിയായിരിക്കും. അതിന് പറ്റിയൊരു കേക്ക് തന്നെയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാവുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡിന്നറിന് ഞാൻ പറഞ്ഞിരുന്നല്ലോ മുട്ട പൊരിച്ചിട്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാല് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത്തിരി വെള്ളം ചേർത്തിട്ടാണ് ഞാൻ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ചേർക്കുമ്പോഴത്തേക്കും ഇല്ലേ മുട്ട ഭയങ്കര സോഫ്റ്റ് ആയിട്ടായിരിക്കുള്ളൂ വറുത്തിട്ട് എടുക്കാൻ കിട്ടുന്നത്. അപ്പോൾ വേറൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട വറുക്കുന്ന സമയത്ത് ഇതിനെ മറിച്ചിടാൻ നല്ല പാടാണ് കേട്ടോ. ഇത് വെള്ളം ചേർത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മറിഞ്ഞൊക്കെ വീഴും. ഇത് മറിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. അത് ഇത്തവണയും അതുപോലെ തന്നെ മറിക്കാൻ നല്ല പാടുപെട്ടു, കാരണം അത്രയും സോഫ്റ്റാണ്, പൊട്ടിപ്പോകും മറിക്കുമ്പോഴേക്കും. അപ്പം നമ്മൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ഞാൻ ശ്രമിച്ചെങ്കിലും സംഗതി പൊട്ടിയിട്ട് തന്നെയാണ് കേക്ക് മറി സോറി കേക്കല്ല മുട്ട പൊരിച്ചത് മറിഞ്ഞ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്റ്റീലിൻ്റെ പാനിലൊക്കെ നന്നായിട്ട് ചൂടാകാതെ ഒരിക്കലും ഒഴിക്കരുത്. നന്നായിട്ട് ചൂടായിരുന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പം നോൺ സ്റ്റിക്ക് ആണെന്നുള്ളൊരു ചിന്ത പാടില്ല സ്റ്റീൽ ഉപയോഗിക്കുമ്പോൾ. അത് നോൺ സ്റ്റിക്ക് അല്ലാന്ന് എപ്പോഴും മനസ്സിൽ ഓർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം അത് ഒട്ടിപ്പിടിക്കണമെന്നൊക്കെ ചില കം കമൻസ് ഇങ്ങനെ കാണാറുണ്ട്. ഒട്ടിപ്പിടിക്കണത് നമ്മളിത് നോൺ സ്റ്റിക്ക് പോലെയാണ്, ചൂടാകാതെയൊക്കെ തന്നെ ഒഴിച്ചാൽ നോൺ സ്റ്റിക്കിൽ കുഴപ്പമില്ലല്ലോ. ഇതിലങ്ങനെയല്ല, നന്നായിട്ട് ചൂടായി പുക വരണ ആ ഒരു സമയത്തെ ഒഴിക്കാൻ പാടില്ല എന്ത് സാധനങ്ങളും. മീൻ വറുക്കാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം അത് ഇത് ഈ മുട്ട എനിക്ക് മറിക്കാൻ പറ്റണേ ഇല്ല കേട്ടോ, കാരണം അത് ഭയങ്കര സോഫ്റ്റാണ്. അടിവശമാണെന്നുണ്ടെങ്കിൽ ഏകദേശം കരിഞ്ഞു വരികയും ചെയ്യുവേ. അപ്പം മറിക്കാതെയും നിവർത്തിയില്ല. പിന്നെയും കുറച്ച് നേരം കൂടി വെച്ച് കഴിഞ്ഞാൽ അടിവശം കരി. അങ്ങനെ മറിച്ചിട്ടപ്പോഴത്തേക്കും പീസസ് ആയിപ്പോയി. അപ്പോൾ ഈ മുട്ട പൊരിച്ചതിനകത്ത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോഴേക്കും മുട്ട പൊരിക്കണ സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ മുട്ട പൊരിച്ചത്, ഒന്നാമത്തെ നമ്മളത് രണ്ട് രണ്ട് മുട്ട വെച്ചിട്ട് ഇട്ടേക്കണ കൊണ്ടാണ് കേട്ടോ, നാല് മുട്ടയല്ലേ രണ്ടായിട്ടാണ് വറുത്തത്. വറുക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ടുള്ള ഇതായില്ലേ, അപ്പോൾ നാലായിട്ട് വറുക്കണമെങ്കിൽ അത്രയും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ മുട്ട നന്നായിട്ട് മറിഞ്ഞ് വീണ് ഒരുവിധം കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വാക്യൂം ക്ലീനർ എടുത്തിട്ട് നമ്മളുടെ കാർപ്പറ്റ് ക്ലീൻ ചെയ്തപ്പോൾ അതിനകത്തൊരു കമൻറ്റ് കണ്ടായിരുന്നു, ഈ കിച്ചൺ സിങ്കിൻ്റെയൊക്കെ അടിവശത്ത് വാക്യൂം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ക്ലീൻ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് അലമ്പായിട്ടുണ്ടായിരുന്നു. ഇവിടെ സാധനങ്ങളൊന്നും വെക്കണില്ല, പക്ഷേ പാറ്റയുണ്ട്. ഇവിടെ ഹിറ്റടിച്ച് ഇട്ടിട്ടാണ് പാറ്റനെ ഓടിക്കണത് കേട്ടോ. ഇങ്ങനെ പാറ്റനെ ഓടിക്കാമെന്ന് കമൻസിൽ ചോദിക്കാറുണ്ട്. ഹിറ്റ് തന്നെ അടിക്കണം, അല്ലാതെ പാറ്റ പോകുന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഹിറ്റിങ്ങനെ അടിച്ചിടുക. പക്ഷേ ഇവിടുത്തെ ഹിറ്റ് തീർന്നു പോയിട്ട് പിന്നെ പപ്പ മേടിക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിറ്റ് അടിച്ചിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും പാറ്റക്കുഞ്ഞുങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കാതിട്ടേക്കണോണ്ടാണ് അവർ ഇതിനകത്ത് കയറി കൂട് കൂട്ടണത്. മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും പാറ്റ കയറൂല, കാരണം അതിനകത്ത് നമ്മൾ എല്ലാ ദിവസവും എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യണ സ്ഥലം. ഇത് അങ്ങനെ തുറക്കാറില്ല. അപ്പോൾ ഇതേ കുഞ്ഞു കുഞ്ഞു പാറ്റകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനെയും വലിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദേ അഴുക്കും പൊട്ടയെന്നൊക്കെ വിചാരിച്ചിട്ട് വാക്യൂം ക്ലീനർ കൊണ്ടുവന്ന് കുറേ പൊടികളും അഴുക്കുകളും എല്ലാം പോകുന്നു. പക്ഷേ ഇത് കണ്ട, ഇത് എന്തോ പറ്റി പിടിച്ചങ്ങനെ ഇരിക്കുന്ന സാധനങ്ങളാണ്, അത് പോയില്ല. എങ്കിലും പൊടികളും അഴുക്കുകളും എല്ലാം നല്ല ക്ലീനായിട്ട് പോയിട്ട്. അപ്പോൾ ഈ ഒരു ഐഡിയ നമ്മുടെ കയ്യിൽ വാക്യൂം ക്ലീനർ ഉണ്ടെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരിങ്ങനെ കമൻസിൽ പറഞ്ഞതുകൊണ്ടാണ് അത് ഉടനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. നല്ലൊരു ഐഡിയയാണ്, നിങ്ങൾക്കും ചെയ്ത് നോക്കാം. വാക്യൂം ക്ലീനർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇത്തിരി എളുപ്പമാണ്, എല്ലാ പൊടിയും അഴുക്കും ഇങ്ങോട്ട് പോന്നോളും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മോട്ടറൊക്കെ ഇരിക്കണോണ്ട് തന്നെ നമുക്ക് വൃത്തിക്കൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. എല്ലായിടത്തും തട്ടിമുട്ടി നമുക്ക് ഇത് വേണ്ട രീതിയിൽ അവിടെ വെക്കാനൊന്നും പറ്റില്ല. എങ്കിലും മാക്സിമം അപ്പുറത്തേക്ക് അഴുക്കില്ല, ഇപ്പുറമാണ് അഴുക്കുള്ളത്. ആ സിങ്കിൻ്റെ അടിയിലാണ് പ്രശ്നം. അപ്പുറത്ത് സിങ്കൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ അത് ക്ലീൻ ചെയ്ത്. പിന്നെ പോരാത്തത് നമ്മളുടെ മോപ്പ്, സ്പിൻ മോപ്പ് എടുത്ത് വെച്ചിട്ട് അത് വെച്ചിട്ട് തുടച്ച് ആ അഴുക്കൊക്കെ എടുത്ത്, എങ്കിലും അത് ക്ലീനായിട്ടൊന്നും പോണില്ല. കാരണം അതവിടെ ഒട്ടി പിടിച്ചിരിക്കണേ എന്തോ സാധനങ്ങൾ, അപ്പോൾ അത് പോണില്ല കേട്ടോ. എങ്കിലും നമ്മൾ മാക്സിമം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും വാക്യൂം ക്ലീനർ എടുത്തുകൊണ്ട് വന്നതല്ലേ, മുകളിലാണ് കൊണ്ട് വെച്ചേക്കണത്. അപ്പോൾ അത് പപ്പ പൊക്കി എടുത്ത് താഴെ കൊണ്ടുവന്ന് എനിക്ക് തന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ വാക്യൂം ക്ലീനർ താഴേക്ക് കൊണ്ടുവന്ന സ്ഥിതിക്ക് ഏതായാലും അപ്പുറത്തെ സിങ്കിൻ്റെ അടിവശം കൂടി ഒന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അപ്പുറത്തെ സിങ്കിൻ്റെ അടിവശം ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ വലിയ അഴുക്കൊന്നുമില്ല കേട്ടോ. അവിടെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ വെച്ച് വെക്കെടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ ഇപ്പുറത്തേക്ക് അഴുക്കൊന്നും തന്നെ ഇല്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലാതെ കിടക്കണേണ്, പാറ്റയോ ഒരഴുക്കും തന്നെ ഇല്ല. അതുകൊണ്ട് അവിടെ പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിലിങ്ങനെ ഒരു വീഡിയോ സ്ക്രോൾ ചെയ്യുന്നിടക്ക് വന്ന് പെട്ടതാണ് കേട്ടോ. അത് ഞാൻ അന്നത്തെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താത്തൊരു വീഡിയോ ആണ്, നിങ്ങൾ കാണാത്തൊരു വീഡിയോയുമാണ്. നമ്മൾ ഫോട്ടോ ഫ്രെയിമൊക്കെ വെക്കാനായിട്ട് ലാഡറെല്ലാം വാടകയ്ക്ക് എടുത്തില്ലേ, ആ ഡ്രില്ലെല്ലാം വാടകയ്ക്ക് എടുത്തില്ലേ, അന്നത്തെ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു ദിവസം വീണ്ടും കാണാം. Thank you. റിച്ചടെ ഗേറ്റ് നോക്കണേ. എടാ നിങ്ങ ഏത് യൂണിഫോമാണാടാ പണിക്കാർ? നീല നീല.